എൻ്റെ മോൻക്ക് സ്കൂളിട്ട് വന്നാലൊരു ചോദ്യമുണ്ട്, ഉമ്മച്ചിയെ ചോറല്ലാത്ത എന്താ തിന്നാനുള്ളതെന്ന്. എന്നാൽ പിന്നെ ഇന്ന് സ്കൂളിട്ട് വരുമ്പോഴത്തേന് എന്തേ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിൽ കയറിയപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ സകലജാതി പൊടികളും ഉണ്ട്. എന്നാൽ പിന്നെ എല്ലാ ജാതികളും കൂടി ഒരു ജാതിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അടുക്കളയിൽ കയറി. ആദ്യം ഞാനിട്ടത് അരിപ്പൊടി, പിന്നെ ഗോതമ്പപ്പൊടി, പിന്നെ മൈദപ്പൊടി, പിന്നെ കുറച്ച് കടലമാവ്. കടലമാവ് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ എന്തെങ്കിലും കുറിക്കണത് തിന്നാനാണല്ലോ രസം വൈകുന്നേരങ്ങളിൽ. എന്നിട്ട് ഞാൻ ഈ എല്ലാ പൊടിയും കൂടി ഒന്നായിട്ട് കൂട്ടിക്കുഴച്ച്, എന്നിട്ട് അതിക്ക് കുറച്ച് ഉപ്പിട്ട്, കുറച്ച് മുളകും പൊടി ഇട്ട്, കുറച്ച് ചിക്കൻ മസാല ഇട്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട്, പിന്നെ അതും ഒന്നായിട്ടൊന്ന് നന്നായിട്ടാണ്ട് മിക്സ് ചെയ്ത്, എന്നതിൻ്റെ ശേഷം കുറേശ്ശെ വെള്ളം പാർന്നുകാണ്ട് ഇങ്ങനെ കുഴച്ചെടുത്ത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം പാർന്നിട്ട് അങ്ങനെ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ചെടുത്ത്, ഏകദേശം നമ്മളെ ചപ്പാത്തി രൂപത്തിൽ നല്ല മാവ് നല്ല മയത്തിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കണം. ഞാൻ ഇതൊന്ന് പരത്തിയെടുക്കട്ടെ. ഇതിൻ്റെ പത്തിരിപ്പല കേട്ടോ, ടൈൽസും കണ്ടോ, PPC പൈപ്പാണ് എൻ്റെ പത്തിരിക്കോല്. ഇത് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടുങ്ങാണ്ട് പരത്തിയെടുക്കാം. നല്ല നൈസാക്കിയിട്ട് പരത്തിയെടുക്കാം നമുക്ക്. ഇതേപോലെ തന്നെ എല്ലാ ഉരുളകളും പരത്തിയെടുത്തിട്ട് വരാം. പുറത്ത് നല്ല മഴ കേട്ടോ, എന്ത് മഴയാണ്. എന്തായാലും നമുക്ക് അതൊക്കെ പരത്തിയിട്ട് ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ നമ്മളെ 6-ാം നമ്പറിൻ്റെ ഒക്കെ ആകൃതിയിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ്, ചതുരത്തിലാണോ നീളത്തിലാണോ എങ്ങനെയാണ് ഇഷ്ടമിച്ചാൽ അങ്ങനെ കട്ട് ചെയ്യാം. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മളെ കട്ടിങ് ഇതാ ഏകദേശം തീരാറായി. നമുക്ക് അത്യാവശ്യ കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് നമുക്ക് എണ്ണ ചൂടായി വരുന്ന എണ്ണയ്ക്ക് ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിട്ടിട്ട് പൊരിച്ചെടുക്കാം. കണ്ടോ, ഒറ്റ പൊള്ളനായിട്ട് വരുന്ന കണ്ടോ, ഇതാ കണ്ടില്ലേ. ഇത് നമുക്ക് ഇങ്ങനെ തിരിച്ചു മറിച്ച് ഇളക്കിയിട്ട് കോരിയെടുക്കാം. നല്ല ക്രിസ്പി സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ? ഇത് നമുക്ക് ഒരു കട്ടൻ്റെ ഒപ്പം കുടിക്കാൻ നല്ല ടേസ്റ്റ് സാധനമാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.